നടൻ ഇന്ദ്രജിത്ത് സുകുമാരൻ തന്റെ പുതിയ ചിത്രമായ ധീരം സിനിമയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നടത്തിയ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ക്യാമ്പസിൽ തടിച്ചുകൂടിയ വിദ്യാർത്ഥികളുടെ ആവേശം ഇന്ദ്രജിത്തിനെയും അങ്ങ് ആവേശഭരിതനാക്കി മാറ്റി. ആരാധകരുടെ ആവശ്യപ്രകാരം താരം വേദിയിൽ പാട്ടുപാടുകയും അതോടൊപ്പം തന്നെ നൃത്തം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ആലപിച്ചത് രവീന്ദ്രൻ മാഷ് സംഗീതം നൽകി 1999-ൽ പുറത്തിറങ്ങിയ തച്ചിലേടത്ത് ചുണ്ടൻ എന്ന ചിത്രത്തിലെ പ്രശസ്തമായ കടുവായെ കിടുവ പിടിക്കുന്ന എന്ന ഗാനമാണ്. ഈ ഗാനം amar akbar anthony എന്ന സിനിമയിൽ ഇന്ദ്രജിത്ത് തമാശ രൂപേണ പാടി വലിയ ശ്രദ്ധ നേടിയതാണ്. വിദ്യാർത്ഥികളുടെ ആവേശം കണ്ട താരം ഈ ഗാനം വീണ്ടും ആലപിക്കുകയായിരുന്നു. കൂടാതെ ആസിഫ് അലി, റഹ്മാൻ, ഇന്ദ്രജിത്ത് എന്നിവർ തകർത്താടിയ ബാച്ചിലർ പാർട്ടി എന്ന ചിത്രത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ കപ്പ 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 പുഴുക്ക് എന്ന ഗാനത്തിന് ചുവട് വെച്ചാണ് ഇന്ദ്രജിത്ത് വിദ്യാർത്ഥികളെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചത്. നടൻ സാഗർ സൂര്യയും താരത്തിനൊപ്പം ചുവട് വെച്ചു. ഇന്ദ്രജിത്തിന്റെ ഈ തകർപ്പൻ dance video സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് എവിടെ നോക്കിയാലും, അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എവിടെയും. അതേസമയം ഇന്ദ്രജിത്ത് സുകുമാരനെ നായകനാക്കി നവാഗതനായ ജിതിൻ ടി സുരേഷ് സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ധീരം. മുഴുനീളെ പോലീസ് വേഷത്തിൽ ഇന്ദ്രജിത്ത് ആദ്യമായി എത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഒരു ഹൈ വോൾട്ടേജ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മൂഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന് ടീസറിൽ നിന്ന് വ്യക്തമാണ്. ഇന്ദ്രജിത്ത് സുകുമാരൻ, അജു വർഗീസ്, ദിവ്യ പിള്ള, നിഷാന്ത് സാഗർ, രഞ്ജി പണിക്കർ, റെബെ മോണിക്ക ജോൺ, സാഗർ സൂര്യ, അവന്തിക മോഹൻ, ആഷിക അശോകൻ, സജൻ സുദർശനൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.